ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴയ ദിവസങ്ങളിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തിൽ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഉണ്ടാകണം അങ്ങനെ തന്നെ ഇതൊരു അവസാനം ഉണ്ടാകാൻ ഈ പറയുന്ന അലിഗേഷൻസ് അല്ല ആരോപണമൊന്നും തെളിവുകളില്ല ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം പക്ഷേ ില്ല പക്ഷെ അയാളിക്കുന്നില്ല തീർച്ചയായിട്ടും അപ്പൊ അതിന് അതിലൊരു പ്രശ്നം അയാളുടെ ജോലി അയാളുടെ പ്രോഷൻ അയാളുടെ കുടുംബം എല്ലാം കിട്ടിയത് അങ്ങനെ വിശ്വസിക്കുന്നു അതാണല്ലോ ഈ നാളെ നിയമസഭ അനുശാസിക്കുന്ന പ്രോസസ് അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൾക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാനടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ച് മാതൃകാപരമായ ശിക്ഷാനടപടികൾ ഉണ്ടാകണം സംസാരിക്കണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമ വ്യവസ്ഥ ഇന്ന് നാട്ടിൽ എല്ലാത്തിടക്കുള്ള കാര്യങ്ങൾ അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ സത്യതലേ ആ കമ്മിറ്റി റിപ്പോർട്ടുള്ള പേരുകൾ പുറത്തുവിടണോ ഇണ്ടേ എന്നുള്ള തീരുമാനമെടുക്കുമ്പോൾ ഞാനോ നിങ്ങളോ അറിയാറില്ല അധികാരത്തിലിക്കുന്ന ആൾക്കാരാണ് രാജു ഈയൊരു റിപ്പോർട്ട് കണ്ടപ്പോ നമ്മുടെ മലയാള സിനിമയിലെ ഒരു സീന ആർട്ടിസ്റ്റുള്ള രീതിയിലൊരു ഞെട്ടം ഉണ്ടായിരുന്നു സിനിമയ്ക്കുള്ളിൽ രീതിയിലൊരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഞാൻ ഞാനെന്തിനാണ് ഞെട്ടപ്പെട്ടത് പ്രേമാസാരിച്ച ആൾക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമകള മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് കേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു ഞാൻ ഞാനിങ്ങനെയാണ് ഞെട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർന്നിട്ടാണ് നടക്കാൻ പോകുന്നത് തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലൊന്നും എനിക്കും ആകാശം നിങ്ങൾ അന്ന് സംഘടനായമ്മ അതിനെ വിപ്ലകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് കാര്യങ്ങൾ ഫോളോ അപ്പ് ഉണ്ടായില്ല വീണ്ടും പരാതികൾ എനിക്കും ആ പരാതികൾ അവിടെ രാജ്യം തുറന്നു നോക്കാതെ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് താങ്കളുടെ ചൂടി അറിഞ്ഞ ഒരു സ്ത്രീ ഇന്ന് അവരുടെ അവരുടെ അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇബ്മെയിൽ അതായത് അവരുടെ ഉണ്ടായിട്ടായി ഇതൊക്കെ വളരെ പരിതാപിക്കും തീർച്ചയായിട്ടും അത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല അല്ല ഒരു இப்போ அம்ம நட அம்மத்து பிளவு திருத்தியது தாங்கள் உட்பட நாலஞ்சு பேர் நிலவாடெடுத்தது அதுபோல அம்மைய நிலவாடெடுக்க ஆலோசிச்சு கொண்டிருக்கையும் செய்யும் எந்த எந்த தரத்தில் இடப்படல தொடர்ந்து நடத்திக்கிறது എന്ത് നിലപാടാണ് എന്റെ ഞാൻ വ്യക്തമാക്കിയിട്ടില്ലെങ്കിൽ എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ് എന്റെ ഇൻമീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആയില്ല ആകില്ല എന്ന് പറയേണ്ടത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം വർദ്ധിക്കുന്ന പരാമർശം ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ടൈം ടൈമിൽ മെഡലൈ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ടൈമുകളിൽ കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ രണ്ടുപേരും ഈക്വൽ ഇൻവെസ്റ്റർ ആകണം അല്ലേ അങ്ങനല്ല പൃഥ്വിരാജ് ഇപ്പോ ആദ്യഘട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താഴ്ന്ന കോടതി താങ്കൾ കരുതുന്നു അത്തരത്തിൽ എല്ലാവരെയും കഴിയുന്ന ഒരു പവർ അതോറിറ്റി താൽപര്യം അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്ത് വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർക്ക് ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസ് കേൾക്കണം അത്തരം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതെ പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല അയോപ്യപേഖ പറയണമെങ്കിൽ ನಾವು ಈ ಇಪರ್ದೋಸ್ ಸ್ಟಾ ಅಮ್ಮೇನ ಬಗ್ಗೆ ಇಪರ್ದೋಸ್ ಸ್ಟಾಂಡ್ ಬಗ್ಗೆ ಸಿಟಿ ಬಗ್ಗೆ ಒಂದು ಉತ್ತಮ ಸಂಪೋನ್ನನಾಕ್ಕೆಕ್ಕೆ ಸಿಟಿಕ್ಕೆ തന്നെ ಪರಿಣಯನೆ ಮಾಡ್ತೀವಿ ಅಮ್ಮೇನ ಒಂದು ಸ್ಟಾಂಡ್ ಅಮ್ಮ ತಿರಿಪೇನದಲ್ಲಿದೆ ಹಾಗಾನು ನಾನು ಇಪರ್ದೋಸ್ ಬಗ್ಗೆ ಹೇಳುತ್ತೇನೆ ಶಕ್ತಮಾಯೆ ಇಡಪದದಿಂದ ನವಪದಗಳು ಅಮ್ಮ ಸಂಘಟನೆಯ ಭಾಗವಾಗಿ ಇನ್ನು ಬಂದವನೆ ಅಣ್ಣ ಈ ಸಿಟಿ ಕಾಚನ ಪಾಚುಗಳನ್ನ ನದರಿ ಕೊಡಿ ಆರು ಬಂದಿದೆ ಸೌರತ ಫಾಲನಕ್ಕೆ ತಾ ಸ್ಟಾಂಡ್ ಮಾರ್ಲ್ ಅಂಜಿನೆಟ್ ಕರೆ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ പേരെ ആരോപണം കൊണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ നൽകണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ അറിയണം തീർച്ചയായും